Om Namah Shivaya.
Namaskaram, my astro life സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൂടി നോക്കാൻ പോകുന്നത് കുറച്ച് നാളുകളായിട്ട് വളരെയധികം കഷ്ടങ്ങളും മനപ്രയാസവും ദുഃഖ ദുരിതങ്ങളും രോഗദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചിരുന്ന കുറച്ച് നക്ഷത്രക്കാരെ പറ്റിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6-7 നക്ഷത്രക്കാർ. ഇവർക്ക് ഇപ്പം നടക്കുന്ന കുറച്ചധികം ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട്, ശുക്രനടക്കമുള്ള ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു സാമ്പത്തികമായിട്ട് ധനപരമായിട്ടുള്ള വളരെ വലിയൊരു മുന്നേറ്റം സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാരാണ്, അവർക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഒരു 3-4 മാസത്തേക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് അശ്വതി നക്ഷത്രക്കാരെ കുറിച്ചാണ്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് നാളുകളായിട്ട് മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളും വളരെയധികം വിഷമങ്ങളും ഒക്കെ അനുഭവിച്ച് പോന്നുകൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ആ സമയത്തിന് ഒരു മാറ്റം വന്ന് നല്ലൊരു സമയം തുടങ്ങാൻ പോവുകയാണ്. സാമ്പത്തിക പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും മറ്റുള്ള കുറേയധികം ബുദ്ധിമുട്ടുകളും ഒക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു ഇവരുടേത്. എന്നാൽ ഇനി അങ്ങോട്ട് ഇവരുടെ ഭാഗ്യത്തിൻ്റെ ഒരു സമയം തുടങ്ങുകയാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് നല്ല പുതിയ കുറേ ഉറവിടങ്ങൾ തുറക്കുകയാണ് ഇവരുടെ മുമ്പിലേക്ക്. അത് പല തരത്തിലാവാം. ഭാഗ്യത്തിൻ്റെ രൂപത്തിൽ ചിലപ്പോൾ ഭാഗ്യക്കുറിയൊക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയാവാം. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് പെട്ടെന്നുള്ളൊരു ധനാഗമം ആകാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ വല്ല ചിട്ടി, ലോണ് അങ്ങനെയുള്ള കാര്യങ്ങൾ വഴിയാകാം, ബന്ധുക്കൾ വഴിയാകാം, സുഹൃത്തുക്കൾ വഴിയാകാം. ഓക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വഴി ഇവർക്ക് ഇവരുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായിട്ട് വളരെ വലിയൊരു ഉന്നതി വരാൻ പോവുകയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് മറഞ്ഞു കിടന്ന ഭാഗ്യം മറ നീക്കി വരികയാണ് ഇവരുടെ മുൻപിലേക്ക്. അതുകൊണ്ട് തന്നെ ഇപ്പം ഒരു വസ്തു കച്ചവടം അല്ലെങ്കിൽ മറ്റു പല രീതികൾ ഇവർ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോയ കാര്യങ്ങൾ, അതിപ്പം എന്തുമാകാം, വാഹനങ്ങൾ വഴിയാവാം, വസ്തു വിൽക്കുന്നത് വഴിയാകാം, അല്ലെങ്കിൽ ഇപ്പം റിയൽ എസ്റ്റേറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ, ബിസിനസ് ചെയ്യുന്നവർ, അങ്ങനെ ഏത് രീതിയിലായാലും ഇവർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം ഉന്നതി സംഭവിക്കാൻ പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ധനാഗമനത്തിന് അശ്വതി നക്ഷത്രക്കാരുടെ ലൈഫിലേക്ക് ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി അവർക്ക് ഇവരുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായിട്ട് എല്ലാവിധ ഉറവിടങ്ങളും തുറക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾ വളരെയധികം നല്ല രീതിയിൽ വിനിയോഗിക്കുക. അതിപ്പം ഏത് രീതിയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ ഈ വരുന്ന സമയത്തെ വളരെ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ റിസൾട്ട് നൽകുന്നതായിരിക്കും. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം, ക്ഷേത്ര ദർശനം കഴിയുമെങ്കിൽ പതിവാക്കുക. നമ്മളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നതി ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും Lakshmi ദേവിയുടെ അനുഗ്രഹമില്ലാതെ പറ്റില്ല. അപ്പോൾ Lakshmi ദേവിയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, Lakshmi ദേവിയുടെ മന്ത്രങ്ങൾ ഉരുവിടുക.
രാവിലെയും വൈകുന്നേരമൊക്കെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇവിടെ പറയാൻ പോകുന്ന നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാർത്തിക നക്ഷത്രക്കാർ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ അടുത്തു നിന്നും ഫ്രണ്ട് സർക്കിളിൽ നിന്നുമൊക്കെ ഒരുപാട് ദുഃഖ ദുരിതങ്ങളും വിഷമതകളും ഒക്കെ, അതായത് അതുകൊണ്ട് തന്നെ നമ്മൾ അനുഭവിക്കുന്ന സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ നമ്മളുടെ വേണ്ടപ്പെട്ടവരുടെ അടുത്തു നിന്നാവുമ്പോൾ അത് കൂടുതൽ വിഷമകരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് വളരെയധികം മനസ്സ് വിഷമിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ആളുകളാണ് ഇവർ. ഇവരുടെ ജീവിതത്തിലേക്കും വളരെ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ കാർത്തിക നക്ഷത്രക്കാർക്ക് നമ്മൾ പലരും പറഞ്ഞു കേൾക്കാറുള്ള ശുക്രൻ ഉദിച്ചു അല്ലെങ്കിൽ ശുക്രൻ അടിച്ചു എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഇവർ ചെയ്യുന്ന ഏതൊരു കാര്യവും അല്ലെങ്കിൽ ഇവർ കൈവെക്കുന്ന, ഇവരിടപെടുന്ന ഏതൊരു കാര്യവും വളരെ ഈസി ആയിട്ട് വിജയത്തിലെത്തിക്കാൻ ഇവർക്ക് ഈ സമയത്ത് കഴിയുന്നതായിരിക്കും. അതിൽ നിന്നൊക്കെ ഇവർക്ക് ഒരുപാട് സാമ്പത്തിക ഉന്നതി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും ഒക്കെ അടുത്തുനിന്ന് ഒരുപാട് നല്ല പേരും പ്രശംസയും ഒക്കെ ഇവർക്ക് ലഭിക്കാനുമുള്ളൊരു യോഗം വന്നു ചേരുകയാണ്. നാനാ വഴികളിലൂടെ ഇവരിലേക്ക് സാമ്പത്തിക ഉന്നതികൾ വരാൻ പോവുകയാണ്. അതിപ്പം ഏത് രീതിയിൽ കൂടിയുമാകാം, ഭാഗ്യം ഇപ്പം ഏത് രീതിയിൽ കൂടിയുമാകാം. അതിനിപ്പോൾ ലോട്ടറി അടിക്കണം എന്ന് തന്നെയില്ല. നമ്മൾ വിചാരിക്കാത്ത പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് വളരെ വലിയ സാമ്പത്തിക ഉന്നതി തന്നെ ലഭിക്കാൻ പോവുകയാണ്. അതായത് ഇതിനു മുമ്പൊക്കെ നമ്മൾ ഒരുപാട് തവണ ശ്രമിച്ചിട്ടും ഒരുപാട് തവണ പരീക്ഷിച്ചിട്ടും അല്ലെങ്കിൽ ഒരുപാട് തവണ നമ്മൾ ശ്രമിച്ച് മടുത്ത് കിടന്ന കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ അനുകൂലമായിട്ട് വരുന്നതും അതിൽ നിന്ന് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാമ്പത്തിക ലാഭം വന്നു ചേരാൻ പോകുന്നതും. ഇവർക്ക് ഇവരുടെ കർമ്മ മേഖലയിൽ തിളങ്ങാനുള്ള ഒരു അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നതെന്ന് ഇവർ മനസ്സിലാക്കുക. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇവർ തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിൽ പതിവായിട്ട് ദർശനം നടത്തുക, ശിവക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുക, ശിവഭഗവാനെ പ്രാർത്ഥിച്ച് നമ്മൾ വിളക്ക് തെളിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇവർക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ഇവരുടെ സമയം വളരെ അനുകൂലമാണ്. സോ അനുകൂലമായ സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ലഭിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി തന്നെ മുൻപോട്ട് പോകാൻ ശ്രമിക്കുക. പറയാൻ വിട്ടുപോയ ഒരു കാര്യം, കാർത്തിക നക്ഷത്രക്കാരെക്കുറിച്ച് ഇവർക്ക് പുതിയ വാഹനയോഗം അല്ലെങ്കിൽ പുതിയ ഭവനയോഗം ഇതൊക്കെ ഉള്ള ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം പറയുന്നു, നിങ്ങൾ കഴിയുമെങ്കിൽ ശിവക്ഷേത്ര ദർശനം പതിവാക്കുക.
രാവിലെയും വൈകുന്നേരവും ശിവഭഗവാനെ ധ്യാനിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ കാര്യങ്ങൾ ഈ സമയത്ത് വന്ന് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ഇവിടെ രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ്. രോഹിണി നക്ഷത്രവും വലിയ വ്യത്യാസവുമൊന്നുമല്ല. അതായത് ഒരുപാട് മനപ്രയാസങ്ങളും വിഷമങ്ങളും ചെന്ന് ഇടപെടുന്ന കാര്യങ്ങളിലൊക്കെ പ്രതിസന്ധികളും തടസ്സങ്ങളും ഒക്കെ കാരണം ആകെ വലഞ്ഞ് നിൽക്കുന്ന ഒരു സമയമായിരുന്നു ഇവരുടേത്. എന്നാൽ ആ സമയത്തിനൊക്കെ ഒരു മാറ്റം വന്ന് വളരെ പെട്ടെന്ന് തന്നെ, അതായത് ഇവർ ഏതൊരു കാര്യത്തിന് ശ്രമിച്ചാലും അത് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഇവരിലേക്ക് എത്താൻ പോകുന്നൊരു സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ വലിയ സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ കടാക്ഷം ഏറ്റവും കൂടുതലായിട്ട് കിട്ടാൻ പോകുന്ന ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭാഗ്യപരീക്ഷണത്തിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രമിക്കാവുന്നതാണ്. കാരണം നമ്മൾ ശ്രമിച്ചാലേ ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് പൈസ നമ്മൾ അതിനാക്കി ചിലവാക്കി നമ്മുടെ കയ്യിലുള്ള പൈസയൊക്കെ നശിപ്പിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സമയത്ത് അതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അത് വളരെ വലിയൊരു എമൗണ്ട് അല്ലെ വളരെ വലിയൊരു സംഖ്യ അല്ല എങ്കിൽ പോലും വളരെ ചെറുതാണ് അല്ലെങ്കിൽ അത്ര മോശമല്ലാത്തൊരു സംഖ്യയാണെങ്കിലും നിങ്ങൾക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ കൂടി കിട്ടാൻ ഏറ്റവും സാധ്യതയുള്ളൊരു സമയമാണ് ഇത് എന്ന് പറയുന്നത്. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഗവൺമെൻറ് സൈഡിൽ നിന്നും നമ്മുടെ തന്നെ സ്വന്തക്കാരുടെ അടുത്ത് നിന്ന്, അതായത് സ്വന്തം ബന്ധങ്ങളിൽ നിന്നുമൊക്കെ നമുക്കൊരുപാട് സാമ്പത്തിക സ്രോതസ്സുകൾ വരാൻ സാധ്യതയുള്ളൊരു സമയമാണ്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു അപ്രൂവലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടന്ന എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അതൊക്കെ മാറിക്കിട്ടാനും അതുകൊണ്ട് തന്നെ ഇവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ആ ബിസിനസ്സിനെ മുൻപോട്ട് കൊണ്ടുപോകാനും അതുവഴി അങ്ങനെ ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ അതുവഴി ഇവർക്ക് വീണ്ടും കുറേ നല്ല സാമ്പത്തിക സോഴ്സുകൾ വരാനും ഒക്കെ ഉള്ളൊരു സാധ്യത കാണുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്തെ വളരെയധികം നന്നായി മനസ്സിലാക്കി മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ മുരുകസ്വാമിയെ മുറുകെ പിടിച്ചുകൊണ്ട് ഭഗവാന് പഞ്ചാമൃതം നൽകിക്കൊണ്ട് ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വന്നു ചേരുന്നതാണ് എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ സമയം അനുകൂലമാണ് എന്ന് മനസ്സിലാക്കി തന്നെ നിങ്ങൾ നന്നായി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് വളരെ വലിയൊരു വിജയം ഈ സമയത്ത് സുനിശ്ചിതമാണെന്നുള്ളത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് തിരുവാതിര നക്ഷത്രക്കാരെക്കുറിച്ചാണ്. തിരുവാതിര നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവർ ഒരാളെയും മനസ്സറിഞ്ഞ് വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരാളെ ഇവരുടെ ഭാഗത്തു നിന്നുള്ളൊരു മോശം വാക്കുകൊണ്ടോ ഒരിക്കലും വിഷമിപ്പിക്കാനോ ദുഃഖിപ്പിക്കാനോ ഒന്നും ഒരിക്കലും ആഗ്രഹിക്കാത്ത ആളുകളാണ്. പക്ഷേ എന്നാൽ ഇവരോട് ആളുകൾ പെരുമാറുന്നത് ഈ രീതിയിലല്ല.
അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് കുറേയധികം മനസ്സ് വിഷമിച്ച് പോയിക്കൊണ്ടിരുന്ന ആളുകളാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളിൽ പെട്ട് നിൽക്കുന്നവരാണ് തിരുവാതിര നക്ഷത്രക്കാർ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് മുൻപ് പരിചയമില്ലാത്ത പല ആളുകൾ മുഖേനയൊക്കെ ആയിരിക്കാം പെട്ടെന്നുള്ള ഒരു സാമ്പത്തിക ഉന്നതി സംഭവിക്കാൻ പോകുന്നത്. അത് ചിലപ്പോൾ പുതിയൊരു ജോലി വഴിയാവാം, അല്ലെങ്കിൽ പുതിയൊരു പ്രൊജക്റ്റ് വഴിയാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ടീം വർക്കിലൂടെ ആവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രത്യേകതരം കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യുന്നത് മൂലമാകാം. എന്തായാലും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തിക ഉന്നതി, സാമ്പത്തിക ലാഭം വന്ന് സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മടിയോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് വളരെ നന്നായിട്ട് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുക എന്നുള്ളതാണ്. ഈ ഒരു 3 മാസ കാലയളവിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഭവനത്തിലേക്ക് വളരെ വലിയ ഒരു സാമ്പത്തിക ഉന്നതി വരാനുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയം നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്ന് പോലും നമുക്ക് സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വളരെ നല്ല രീതിയിൽ ഫേസ് ചെയ്ത് നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റുന്നൊരു സമയമാണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക. അപ്പോൾ അടുത്തതായിട്ട് നമ്മളിവിടെ പറയാൻ പോകുന്നത് ആയില്യം നക്ഷത്രക്കാരെ കുറിച്ചാണ്. ആയില്യം നക്ഷത്രക്കാർക്കും അവർക്ക് ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് അധ്വാനവും ഒക്കെ ചെയ്തിട്ടും അതിൻ്റെ ഒരു ഫലം ലഭിക്കാതിരുന്നൊരു സമയമായിരുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് 100% എഫോർട്ടിട്ട് ചെയ്ത കാര്യങ്ങൾക്ക് പോലും നിങ്ങൾക്ക് 25% റിസൾട്ടായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് എന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ള ദോഷ സമയം മാറിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ നല്ലൊരു സമയം വന്നു ചേരാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കുക. ആ ആയില്യം നക്ഷത്രക്കാരോട് ഞാൻ ആദ്യമേ പറയുന്നു, നിങ്ങൾ നാഗരാജ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും നാഗരാജ ക്ഷേത്രത്തിൽ പോയിട്ട് നാഗർക്ക് നൂറും പാലും ഒക്കെ നൽകുകയും ഒക്കെ ചെയ്ത് പ്രാർത്ഥിച്ചാൽ വളരെ നല്ല റിസൾട്ട് കിട്ടാൻ പോകുന്നൊരു സമയമായിരിക്കും ഇത്. അപ്പോൾ കഴിയുന്നവരൊക്കെ അത് ചെയ്യുക എന്ന് ഞാൻ ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുന്നു. ആയില്യം നക്ഷത്രക്കാർ പൊതുവെ കുറച്ച് എടുത്തുചാട്ടമൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രാർത്ഥനയിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക, വളരെ ശാന്തരായിട്ടിരിക്കുക, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഈ സമയത്ത് കഴിയുന്ന സമയത്തൊക്കെ ക്ഷേത്ര ദർശനം പതിവാക്കുക. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുഃഖ ദുരിതങ്ങൾ, പ്രതിസന്ധികൾ, അതിനൊക്കെ ഒരു മാറ്റം വരാൻ പോകുന്നൊരു സമയമാണ് എന്ന് തന്നെ മനസ്സിലാക്കി ഓരോ കാര്യങ്ങളിലും പ്രവർത്തിക്കുക. അതുപോലെ ഇവരുടെ കൈകളിലേക്ക് ധാരാളം ധനം അല്ലെങ്കിൽ സമ്പത്ത് വന്നു ചേരാൻ പോകുന്നൊരു സമയമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെ, ആ സമ്പത്ത് അല്ലെങ്കിൽ ആ വന്നു ചേരുന്ന ധനത്തെ എങ്ങനെ വേണ്ട രീതിയിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. കാരണം ആ സമ്പത്ത് വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ നമുക്കും മറ്റുള്ളവർക്കും ഒന്നും ഉപകാരപ്പെടാത്ത രീതിയിൽ നശിപ്പിച്ച് കളയാൻ ശ്രമിക്കാതെ പ്രത്യേകം നോക്കുക എന്നുള്ളതാണ് ഇവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം. ജീവിതത്തിൽ ഈ സമയത്ത് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ടദൈവങ്ങളോട് പ്രാർത്ഥിക്കുക, വഴിപാടുകൾ കഴിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വരുന്ന ഒരു 3-4 മാസക്കാലത്തെ സമയം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നേറാൻ പറ്റുന്നൊരു സമയമാണെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ പറയാൻ പോകുന്നത് വിശാഖ നക്ഷത്രക്കാരെ കുറിച്ചാണ്. വിശാഖ നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ കുറേ നാളുകളായിട്ട് ഇവർക്ക് കുറേയധികം ആരോഗ്യ പ്രശ്നങ്ങളും അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ വാസവും ഒക്കെ ആയിട്ട് അതുകൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് മുൻപോട്ട് പോയിരുന്ന ആളുകളാണ്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മാറി നല്ല ആരോഗ്യം ഉണ്ടാവാനും അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ പറ്റുന്നതും ഒരുപാട് സാമ്പത്തിക ഉന്നതിയും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ ഇവരുടെ ഭവനങ്ങളിലേക്ക് സംഭവിക്കാനും പോകുന്ന ഒരു സമയമാണ് വരാനിരിക്കുന്നത്. മോശം സമയമൊന്നും മാറി എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം കൂടെ ഉള്ള അല്ലെ ഭാഗ്യം തുണയ്ക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്ന ഒരു 3-4 മാസക്കാലമെന്ന് മനസ്സിലാക്കുക. ഇവർക്കും തീർച്ചയായിട്ടും ഭാഗ്യക്കുറിയൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. അതുവഴിയൊക്കെ ഇവർക്ക് ഭാഗ്യം വരാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ വീട് വാഹനമൊക്കെ ഇവരുടെ അധീനതയിൽ വന്നു ചേരാനുള്ളൊരു ഭാഗ്യമുള്ള സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. പിതൃസ്വത്തൊക്കെ ഇവരുടെ അധീനതയിൽ വന്നു ചേരാനും നമുക്ക് കിട്ടാനുണ്ടായിരുന്ന പൈസയൊക്കെ, അതായത് പെൻഡിങ് ആയിട്ട് ഇവിടെ നിന്നെങ്കിലുമൊക്കെ കുറേ പൈസയൊക്കെ കിട്ടാനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തടസ്സങ്ങളൊക്കെ മാറി ഇവരുടെ കൈകളിലേക്ക് എത്താൻ പോകുന്നൊരു സമയമാണ് ഇനി വരുന്നത്. ക്ഷേത്ര ദർശനം പതിവാക്കുക, പ്രാർത്ഥനാ നിരതരായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ലൈഫിൽ വളരെ നല്ലൊരു സമയമാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോവുക. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പൂരാടം നക്ഷത്രക്കാരെ കുറിച്ചാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നൊരു സമയമാണ്. ഈ സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതുമായിട്ടുള്ള ടെൻഷൻസ്, മാനസിക ബുദ്ധിമുട്ടുകൾ, മറ്റുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയായിരുന്നു ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട്. എന്നാൽ ഇതിനൊക്കെ മാറ്റം വന്നിട്ട് എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും ഇവരുടെ മുമ്പിൽ തുറക്കാൻ പോവുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മനസ്സറിഞ്ഞ് നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ ഈ സമയത്ത് വളരെ നല്ലൊരു സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇവർ മനസ്സിലാക്കേണ്ടത് എല്ലാ ഭാഗത്തു നിന്നും ഇവർക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്ന ഒരു സമയമാണ്. അതായത് അതിപ്പോൾ ഗവൺമെൻറ് ഭാഗത്തു നിന്നാണെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഇവർക്ക് വളരെ നല്ലതായ രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതറിഞ്ഞ് നമ്മൾ മുൻപോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ പൂരാട നക്ഷത്രക്കാർ ചെയ്യേണ്ടത് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുകയും വിഷ്ണുപ്രീതി നേടുകയും ചെയ്യുക. അതുപോലെ തന്നെ ക്ഷേത്രദർശനം കഴിയുമെങ്കിൽ പതിവാക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലും വളരെ വലിയൊരു മാറ്റങ്ങളുടെ കാലമാണ് ഇപ്പോൾ വരുന്നത് എന്ന് മനസ്സിലാക്കുക. അതായത് സമയം നമുക്ക് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കി ഓരോ കാര്യങ്ങളിലും പ്രവർത്തിച്ചാൽ, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളിലും നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ തീർച്ചയായിട്ടും വിജയം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറിക്കിട്ടുന്നതും വളരെയധികം സന്തോഷം നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്നു ചേരുന്നതുമായിരിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി അവസാനമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് രേവതി നക്ഷത്രക്കാരെ കുറിച്ചാണ്. രേവതി നക്ഷത്രക്കാർക്കും ഒരുപാട് സാമ്പത്തിക ബാധ്യതകളും ഒരുപാട് കടങ്ങളും ഒക്കെ കാരണം വളരെയധികം വിഷമിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നവരാണ്. അതായത് ജോലിക്കോ അല്ലെ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ ശ്രമിച്ചാൽ അതിലൊക്കെ തടസ്സങ്ങൾ, മുൻപോട്ട് പോകാൻ ഒരു വഴി തെളിയാതെ നിന്ന അവസ്ഥയിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സമയം വളരെ അനുകൂലമായതിനാൽ ഈ സമയം നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കാരണം ഞാൻ ഉദ്ദേശിച്ചത് ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ നടത്താൻ പറ്റുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ വളരെ നല്ലൊരു സാമ്പത്തിക ഉന്നതി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലോട്ടറി, ചിട്ടി പോലുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇപ്പോൾ ശ്രമിച്ചു നോക്കാവുന്ന ഒരു കാര്യമാണ്. അതായത് ഈ വരാൻ പോകുന്നൊരു 3-4 മാസക്കാലം കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലം ഏത് തന്നെയാണെങ്കിലും അതിൽ നിങ്ങൾ നന്നായിട്ട് മനസ്സർപ്പിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അതായത് കഠിനമായിട്ട് ഈ സമയത്ത് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ടും വളരെ വലുതായിരിക്കും എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഭൂമി കച്ചവടം വഴിയൊക്കെ വളരെ വലിയൊരു സാമ്പത്തിക ഉന്നതി ലഭിക്കാനുള്ള സാധ്യതയുള്ളൊരു നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രക്കാർ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇപ്പോൾ തീർച്ചയായിട്ടും ശ്രമിക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് നടന്നു കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും കഴിയുന്നതും ക്ഷേത്ര ദർശനം പതിവാക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ടൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയത്ത് വളരെ വലിയ ഗുണങ്ങൾ സംഭവിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. അതിനായിട്ട് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ പ്രയത്നിക്കുക. രേവതി നക്ഷത്രക്കാർ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ല കാര്യമാണ് ഈ സമയത്ത്. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തുടങ്ങുക. അപ്പോൾ നമ്മൾ ഇവിടെ പ്രതിപാദിച്ച 7-8 നക്ഷത്രക്കാർക്കാണ് ഈ ഒരു നല്ല സമയം വരാൻ പോകുന്നത്. എല്ലാ നക്ഷത്രക്കാരും ഈ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടെ മുൻപോട്ട് പോകാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലുള്ള നല്ല പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.
ॐ नमः शिवाय।